ഉരുൾപൊട്ടലിൽ തകർന്ന വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ പുനരധിവാസത്തിന് സംസ്ഥാന സർക്കാർ സ്വന്തം നിലയ്ക്ക് തുക കണ്ടെത്തി പ്രവർത്തനങ്ങൾ തുടങ്ങണമെന്ന് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. പുനരധിവാസത്തിന് കേന്ദ്ര സർക്കാരിനെ പൂർണ്ണമായി ആശ്രയിക്കരുതെന്നും കേന്ദ്ര സഹായം എത്രയെന്ന് അറിയുവാൻ ഇനിയും കാത്തിരിക്കണമെന്നും കേന്ദ്ര സർക്കാർ കോടതിയിൽ വ്യക്തമാക്കി. പുനരധിവാസത്തിൽ കേന്ദ്ര സഹായത്തിനായി കാത്തിരിക്കരുതെന്നും സ്വന്തം നിലയിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കണമെന്നും സംസ്ഥാന സർക്കാരിനോട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലെ എഴുപത്തിയഞ്ച് ശതമാനം തുക ചെലവഴിച്ച ശേഷം കോടതിയെ അറിയിക്കുവാനും സംസ്ഥാനത്തോട് പറഞ്ഞു. ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളണമെന്ന ആവശ്യത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനം പറയാമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. വായ്പ എഴുതിത്തള്ളുന്നതിൽ കോവിഡ് കാലത്ത് പോലും മൊറട്ടോറിയം മാത്രമാണ് നൽകിയതെന്നും കേന്ദ്രം വിശദീകരിച്ചു. ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുവാൻ രണ്ടു ടൗൺഷിപ്പുകൾ നിർമ്മിക്കുന്നതിനായി രണ്ട് എസ്റ്റേറ്റുകളിൽ സ്ഥലം വാങ്ങും. ഇതിൽ ആയിരം ചതുരശ്ര അടിയുള്ള വീടുകൾ നിർമ്മിക്കും. ഇതിനായി എഴുന്നൂറ്റി അമ്പത് കോടിയുടെ പദ്ധതിയാണ് സർക്കാർ തീരുമാനിച്ചത്. ഇത് പ്രഖ്യാപിക്കുകയാണ് ബജറ്റ്. പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, C S R fund, sponsorship, കേന്ദ്ര ഗ്രാന്റ് എന്നിവയിൽ നിന്നായിരിക്കും സമാഹരിക്കുക. അധികമായി ആവശ്യം വരുന്ന ഫണ്ട് സർക്കാർ അനുവദിക്കുമെന്നാണ് ബജറ്റ് പ്രസംഗത്തിലുള്ളത്. വയനാട് ദുരന്തബാധിതർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ സംഭാവനയായി ഇതുവരെ എഴുന്നൂറ്റി പതിനെട്ട് ദശാംശം ആറ് ഒന്ന് കോടിയാണ് ലഭിച്ചത്. ഇതിൽ എട്ട് ദശാംശം പതിനഞ്ച് കോടിയാണ് അനുവദിച്ചത്. എസ് ഡി ആർ എഫിൽ നിന്ന് രണ്ടായിരത്തി ആറ് മുതൽ എയർലിഫ്റ്റിംഗ് ചെലവിന് നൽകേണ്ടിയിരുന്ന നൂറ്റി ഇരുപത് കോടി ഹൈക്കോടതി ഇടപെടലിനെ തുടർന്ന് കേന്ദ്രം വേണ്ടെന്ന് വെച്ചു. മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തി വയനാടിന് ഈ പണം ഉപയോഗിക്കാമെന്ന് വ്യക്തത വരുത്തി. ദുരന്തബാധിതർക്കായി ആയിരം ചതുരശ്ര അടിക്ക് മുപ്പത് ലക്ഷം വേണമെന്നതിനാൽ വീട് നിർമ്മിച്ചു നൽകുവാൻ സന്നദ്ധത അറിയിച്ച സ്പോൺസർമാരിൽ ചിലർ ആശയക്കുഴപ്പത്തിലാണ്. പുനർനിർമ്മാണത്തിനും പുനരുദ്ധാരണത്തിനുമായി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കോടി ആവശ്യപ്പെട്ടപ്പോഴാണ് കേന്ദ്രത്തിന് പി ഡി എൻ എ അപേക്ഷ സമർപ്പിച്ചത്. എന്നാൽ ഇത്തവണ കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപനമൊന്നും ഉണ്ടായില്ല. എന്നാലും എഴുന്നൂറ്റി അമ്പത് കോടി പദ്ധതിക്കായുള്ള വരവ് കണക്കിൽ കേന്ദ്ര ഗ്രാന്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.